അമ്മു, നിന്നെ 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 ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് നിനക്ക് എവിടെ പോകണമെന്ന് ആഗ്രഹം?
ഓ, എന്താടാ? ബർത്ത്ഡേ പ്രമാണിച്ച് പറയട്ടെ, യൂറോപ്പില്.
പറഞ്ഞോ. യൂറോപ്പിലൊന്നും കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല. പക്ഷെ നീ പറഞ്ഞ സ്ഥിതിക്ക് ബർത്ത്ഡേയും കൂടെ ആയതുകൊണ്ട് യൂറോപ്പ് പോലുള്ള Kerala ത്തിലുള്ള ഒരു സ്ഥലത്ത് ഞാൻ നിന്നെ കൊണ്ടുപോയാലോ?
പിന്നെന്താ, അതായാലും മതി.
മതിയോ?
പിന്നെ പോവാം, വാ.
എങ്കിൽ വിട്ടാലോ? വാ. Kerala ത്തിന്റെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ജില്ല എന്നറിയപ്പെടുന്ന Wayanad ആണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. Wayanad ടിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസുകളിൽ ഒന്നായിട്ടുള്ള വൈത്തിരി എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമം. ഈ ഒരു ഗ്രാമത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു കിടിലൻ Resort, ബേ വ്യൂ സൂട്ട്സ് എന്ന് പറയുന്ന ഈ ഒരു റിസോർട്ടിലാണ് ഞങ്ങൾ ഇന്ന് അമ്മൂനെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ചുറ്റുപാടും ധാരാളം സ്പൈസസും ഫ്രൂട്ട്സും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഫ്രൂട്ട്സും സ്പൈസസും ഒക്കെ സീസൺ ആവുന്ന സമയത്ത് ഇതെല്ലാം വിളഞ്ഞ് കായ്ച്ചു നിൽക്കും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ചക്ക തന്നെ നിൽക്കുന്ന കണ്ടില്ലേ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ വരുന്നത് തന്നെ ഒരു പുഴയാണ് കേട്ടോ. ഈ പുഴയുടെ പേര് വൈത്തിരി പുഴയെന്നാണ്. ഈ ഒരു പുഴ വന്ന് അവസാനിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കബനി നദിയിലേക്കാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ അറ്റ്മോസ്ഫിയർ. ദേ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം ഓരോ കോട്ടേജുകളും വളരെ മനോഹരമായിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഹണിമൂണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിച്ച് പൊളിച്ച് തകർക്കാൻ പറ്റിയ ആംബിയൻസ് ആണ് കേട്ടോ. അത് മാത്രമല്ല, ഇനി ബാച്ചിലേഴ്സ് ആണെങ്കിലോ കുറേ ചെറുപ്പക്കാരെല്ലാം കൂടെ കൂടി വന്നൊരു കോട്ടേജ് എടുത്തു കഴിഞ്ഞാൽ അടിച്ച് നമുക്ക് പൊളിക്കാം. ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാപ്പിയുടെ മരങ്ങളും ചക്ക, കുരുമുളക്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ഇഷ്ടം പോലെ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു അന്തരീക്ഷം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് അട്രാക്ഷൻ തോന്നിയിട്ടുള്ളത്. ഓരോ കോട്ടേജിനും ഓരോരോ പേരുകളാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അങ്ങോട്ടൊരു 7-8 10ഓളം കോട്ടേജുകളുണ്ട്. ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ സ്പാ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ദാണ്ടെ ഇങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഈ പില്ലേഴ്സിനകത്തുനിന്ന് തന്നെ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെയറിനകത്തുനിന്ന് മുകളിലോട്ട് കയറുമ്പോഴാണ് നമ്മുടെ റൂംസ് വരുന്നത്. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കിയാലോ. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ബാൽക്കണി ഉണ്ട്. ഈ ഒരു ബാൽക്കണി തന്നെ ചെറിയൊരു ഇൻഡോർ പ്ലാന്റ് ഒക്കെ വെച്ചിട്ട് അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുന്ന വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. കുട്ടികളായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ദേ കണ്ടോ, ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈത്തിരി പുഴയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ദേ അമ്മ റൂമിനകത്ത് കയറിയിട്ടുണ്ട്. മോയെ എങ്ങനെയുണ്ട്?
ഓ, അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ റൂം.
ആ വാവ്, അടിപൊളി.
ഇന്ന് നാളെ അല്ലേ?
അതെ, ഇന്നും നാളെ. വോ സൂപ്പർ.
നല്ലൊരു ബെഡുണ്ട്, ഒരു ചെറിയൊരു എന്താണ് മിനി സിറ്റിംഗ് സെറ്റുണ്ട്.
സോഫ സെറ്റും.
ഇത് നല്ലൊരു ഒരു നമ്മുടെ കബോർഡ്, നല്ലൊരു കബോർഡ് സെക്ഷൻ ഉണ്ട്, അൽമാര സെക്ഷൻ ഉണ്ട്, നല്ല പ്രീമിയം ആണ്.
കബോർഡൊക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പർ അല്ലേ? പ്രീമിയം. അതെ,
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ടേബിൾ, ഒരു വർക്കിംഗ് ടേബിൾ വെച്ചിട്ടുണ്ട്, ഒരു ചെയർ ഉണ്ട്, ഇവിടെ തന്നെ കെറ്റിലുണ്ട്, ഗ്ലാസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ആ
ടീയൊക്കെ മേക്ക് ചെയ്യാൻ കെറ്റിലും പിന്നെ 2 ബോട്ടിൽ വാട്ടറുണ്ട്, സോപ്പുണ്ട്, ബ്രഷുണ്ട്, പേസ്റ്റുണ്ട്, ഷാമ്പു ഉണ്ട്, ബോഡി ലോഷൻ ഉണ്ട്, ഷേവിങ് കിറ്റ് സഹിതമുണ്ട്.
വാട്ടറുണ്ട്, ഷേവിങ് കിറ്റുണ്ട്, സാനിറ്ററി ബാഗുണ്ട്, സോപ്പുണ്ട്, പിന്നെ ഷാമ്പു ഉണ്ട്, പിന്നെ നമുക്ക് വെള്ളവും വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി ഒരു മിററുണ്ട്. നിങ്ങളൊന്ന് നോക്കിയേ, നമുക്കിങ്ങനെ ഫുള്ള് കാണാൻ പറ്റുന്ന ഒരു നല്ല എമണ്ടൻ ഒരു മിററുണ്ട്. നല്ലൊരു TV unit ഉണ്ട്, വൈഫൈ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബാത്റൂം എന്ന് പറയുന്നത്. വാവ്, ഒരു വാഷിംഗ് കൗണ്ടർ ഉണ്ട്, അവിടെയും അടിപൊളി ഒരു മിററുണ്ട്. പ്രീമിയം ആണെന്ന് തന്നെയല്ല, പ്രീമിയം ആണ്.
കുഞ്ഞുങ്ങളുമായിട്ടാണ് വരുന്നുണ്ടെങ്കിൽ കിഡ്സിന് വേണ്ടിയിട്ടുള്ള കിഡ്സിന്റെ പൂളുണ്ട്. പിന്നെ അഡൾട്ട് ആണെന്നുണ്ടെങ്കിൽ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി പൂളുണ്ട്. നല്ല ബഹളം വെച്ചോണ്ടിരിക്കുക. അതാണ് കണ്ടോ, എന്നെക്കാളും നന്നായിട്ട് പറയുന്ന അടുത്ത വ്ളോഗറാ. പറ, എന്ന് പറ. അല്ല ഗൈസ് പറഞ്ഞില്ല. ആ, എങ്ങനെയുണ്ട് സ്വിമ്മിംഗ് പൂള്?
ഗൈസ് അടിപൊളി.
അടിപൊളി ഗായ്സ് കണ്ടോ. അന്നേരം നമ്മുടെ അടുത്ത കുഞ്ഞൻ വ്ളോഗറാ. എന്തോ അടുത്ത വീഡിയോക്ക് കാണാം കേട്ടോ.
അടുത്ത വീഡിയോക്കാണ്.
അന്നേരം എല്ലാം കൊണ്ടും അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തേ പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ബ്രെഡും ജാമും വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡും ജാമും ഉണ്ട്. പൂരി വേണ്ടവർക്ക് പൂരിയുണ്ട്. പിന്നെ നെയ് റോസ്റ്റ് വേണ്ടവർക്ക് നെയ് റോസ്റ്റ് ഉണ്ട്. പിന്നെ പുഴുങ്ങിയ ഏത്തയ്ക്ക. ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അമ്മുവേ, എങ്ങനെയുണ്ട് ബർത്ത്ഡേ സർപ്രൈസ്?
എന്തോ പൊളി, അടിപൊളി.
ഇനി നിനക്ക് യൂറോപ്പ് വല്ലതും പോണോ?
വേണ്ട, എങ്ങും പോണ്ട, ഇവിടെ ഒരു 5-6 ദിവസം അങ്ങ് നിന്നാലോ എന്ന് ആലോചിക്കുന്നത്.
വേണ്ടായോ? ഇഷ്ടപ്പെട്ടോ?
100% പൊളി.
ഇഷ്ടപ്പെട്ട്. ആർക്കും ഇഷ്ടപ്പെടുവോ?
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളി. കുഞ്ഞു വരെ പറയുന്നത് അടിപൊളിയെന്ന്.
അടിപൊളി. എങ്ങനെയുണ്ട് തില്ലോക്കെ
അടിപൊളി.
അടിപൊളി അടിപൊളി.
ചിച്ചി മേവി? സൂപ്പർ ആയിട്ടുണ്ടല്ലേ? വേറൊരു വൈബ് തന്നെ ഇവിടെ.
ഇങ്ങനൊരു പ്ലേസ് തിരഞ്ഞെടുത്ത കണ്ണനെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചോളുന്നു.
ഓക്കെ.
ഓക്കെ.